മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം നാലാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ആദ്യം പറയുന്ന ഭാഗം ദൈവത്തെ എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കണമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗം നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്നുള്ളതാണ്. എല്ലാത്തിനും ഉപരിയായും എല്ലാത്തിനും മുകളിലായും ഈശോയെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരർത്ഥത്തിൽ മാതാപിതാക്കന്മാരൊക്കെ ഈ ഇളം പ്രായം മുതൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈശോയെ പറ്റി പറഞ്ഞു കൊടുക്കണം. അവരെ ദേവാലയത്തിൽ കൊണ്ടുവരണം. ഈ അൾത്താരയ്ക്ക് അപ്പുറത്ത് സക്രാരിയിൽ ഈശോ ഉണ്ടെന്നും നമ്മൾ നിൽക്കുന്ന ഇടം ദേവാലയമാണെന്നുമൊക്കെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണം. അങ്ങനെ ചെറുപ്രായം മുതൽ തന്നെ ഈശോയെ പങ്കുവെച്ചും ഈശോയെ പകുത്തു കൊടുക്കാനുമൊക്കെയായിട്ട് മാതാപിതാക്കന്മാർക്ക് സാധിക്കണം. അങ്ങനെ ഈശോയോടുള്ള സ്നേഹത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരട്ടെ. രണ്ടാമത്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. ആ ഒരർത്ഥത്തിൽ തന്നെ നമ്മുടെ അയൽക്കാരനെയും നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയൊക്കെ സ്നേഹിക്കാനായിട്ടും സ്വന്തമാക്കാനായിട്ടും നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.